പെരിയാറിനെ കൊന്നു ജീവിക്കുന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അധികാരികളും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഡിഎ ഏലൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിസിബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ടിസിസി ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പിസിബി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എൻഡിഎ ഏലൂർ അധ്യക്ഷൻ വി വി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. എൻഡിഎ കളമശ്ശേരി മണ്ഡലം president Pramod Thrikkakara, NDA Eloor municipal general secretary Sivadasan, BJP ജില്ലാ സെക്രട്ടറി ആർ സജികുമാർ, ബിജെപി മണ്ഡലം general secretary P T Shaji, secretary Vasudevan, BDJS LJP നേതാക്കളായ രാമചന്ദ്രൻ, കൗൺസിലർമാരായ എസ് ഷാജി, അനിൽകുമാർ, ഷാജു വടശ്ശേരി, കൃഷ്ണപ്രസാദ്, ചന്ദ്രികരാജൻ, ബായ് ഗോപി, യുവമോർച്ച നേതാക്കളായ ബിപിൻ രാജ്, രനീന്ദ്രൻ, സന്ദീപ് നന്ദനം, സിയോൺ കെ സിദ്ധൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Eloor.